ഇത് ഞാൻ ഒരിക്കൽ ബ്രീഫായിട്ട് സാറിനോട് ചോദിച്ചതാ, ആ, എന്നാലും ഒരു ക്ലാരിഫിക്കേഷനാണ്, കാരണം ഇത് കണ്ടിന്യൂസ്ലി എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ ഈ ദേവതകളുടെ കാര്യം പറഞ്ഞാണ്. അപ്പോൾ പല ഇഷ്യൂസിൻ്റെ കാര്യം നോക്കുമ്പോഴും ഈവൺ അവർ അവെയർ പോലും അല്ല ആ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ അതിൻ്റെ സ്ട്രോങ് ഇൻഫ്ലുവൻസ് കാണുന്നുണ്ട്. ഇപ്പം ഞാൻ റീസെൻ്റ്ലി ചെയ്ത, ഞാൻ പറയാറുള്ള കോൺസ്റ്റലേഷൻ തെറാപ്പിയിൽ അതിൽ ആൾക്ക് എന്താവണ്ടേന്നെല്ലാം ആൾക്ക് വളരെ ഒരു ക്ലാരിറ്റി ഉണ്ട്, കാര്യങ്ങളുണ്ട്. സ്റ്റിൽ ആൾക്കത് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അൺനോൺ ആയിട്ടുള്ള ഫാക്ടേഴ്സ് വന്നിട്ട് അത് ബ്ലോക്ക് ആവണു. സോ അതിൻ്റെ കോൺസ്റ്റലേഷൻ ചെയ്തപ്പോൾ എഗെയിൻ ആ ഒരു ഫീൽഡിൽ നിന്നവരെല്ലാവരും ഒരു തീ കത്തണ പോലെ ആ, അങ്ങനത്തെ ഒരു കാര്യങ്ങളാണ് പറഞ്ഞത്. Then അത് നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പണ്ടുണ്ടായിരുന്ന ഒരു കാവ് അവർ ലീനിയേജിലത്തെ ഒരാൾ കത്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെയല്ലെങ്കിലും മുമ്പ് കാവ് നശിപ്പിച്ചിട്ടുണ്ടെന്ന് മുമ്പ് എപ്പോഴോ ഒരു ജ്യോത്സ്യം അങ്ങനെ എന്തോ ചെയ്തപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ വിസിബിളി ഒരാൾ കത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിൽ ആ ഒരു സംഭവത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഒരു മൂന്നോ നാലോ ജനറേഷൻ അപ്പുറം ഈ വ്യക്തിയും ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇനി അവിടെ പോകാനും ഇതിനൊന്നും ഒരു പോസിബിലിറ്റി ഇല്ല. എന്നാൽ ഇതിൻ്റെ ഒരു നമ്മൾ തെറാപ്പിയുടെ ഭാഗമായിട്ട് അതിനെ അക്നോളജ് ചെയ്യുമെങ്കിലും സ്റ്റിൽ അവരുടെ ഉള്ളിൽ ക്വസ്റ്റ്യനാണ്, അപ്പോൾ ഇതിനി എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഇതൊരു തുടങ്ങി വെച്ചൊരു പ്രൊസീജിയറാണല്ലോ, പക്ഷെ നമ്മളായിട്ടൊരു ബന്ധവും ഇല്ല, സ്റ്റിൽ അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യണം. സോ ഇതൊരു ക്ലോഷറിലേക്ക് കൊണ്ടുവരാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇത് നമ്മൾ ബന്ധമില്ല എന്ന് പറയുന്നത് നമ്മുടെ ഒരു തോന്നലാണ്. അവിടെയാണ് പ്രശ്നം. നമ്മൾ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, അതായത് ആ ഒരു പ്രോസസ്സുമായിട്ട്, ഒരു നശീകരണ പ്രവർത്തനമായിട്ടോ അല്ലെങ്കിൽ വിധ്വംസകമായിരിക്കുന്ന ഒരു പ്രവർത്തനമായിട്ടോ എന്തെങ്കിലും മാനസിക ബന്ധമുള്ളവർ മാത്രമേ അതിൽ കൂടെ അഫക്റ്റഡ് ആയുള്ളൂ. നമുക്ക് തോന്നുന്നതാണ് അത് ആ തലമുറ, ഈ തലമുറ, പിന്നെയുള്ള തലമുറ, പിന്നെ ഒന്നും അറിയാത്ത മൂന്നാമത്തെ നാലാമത്തെ തലമുറ എന്നൊക്കെ തോന്നുന്നത്, ഇതൊക്കെ തോന്നലാണ്. എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധമുള്ളവരായിരിക്കും തീർച്ചയായിട്ടും ഒരു തരത്തിലേക്ക് മറ്റൊരു തരത്തിൽ. അത് ഫർദർ ഡീപ്പനിങ് ആവശ്യമുണ്ട്. ഒരു പക്ഷേ സുധിൻ ഫർദറായിട്ട് അതിനകത്ത് കുറച്ചുകൂടെ പ്രോബ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് ക്ലിയർ ആവും. അത് ക്ലിയറായി കഴിഞ്ഞാൽ സൊല്യൂഷൻ ഉണ്ടാവും. You are approaching this particular scenario with the pre condition that they are innocent. മനസ്സിലായില്ലേ? കോടതിയെ പോലെ ഇന്നസെൻ്റ് ആണ് എന്ന് കൂടെ കോടതിക്ക് കുറ്റവാളി പ്രൂവ് ചെയ്യപ്പെട്ടാൽ മാത്രമേ കുറ്റവാളിയാവുള്ളൂ. അതുപോലെ കോടതി ഇന്നസെൻ്റ് ആയിട്ട് അയാൾ കാണാവൂ എന്നാണ്. ചില ജഡ്ജിമാരങ്ങനെ അല്ലെങ്കിലും അപ്പം അതുപോലെ ഒരു മുൻവിധിയോടുകൂടിയാണ് അവർ ഇന്നസെൻ്റ് ആണ് എന്ന് വിചാരിച്ചുകൊണ്ട് സമീപിക്കുന്നതുകൊണ്ടാണ്. കുറച്ചുകൂടി ആഴത്തിൽ പോയി കഴിഞ്ഞാൽ അവരുടെ അപരാധം വ്യക്തമാകും. ആ അപരാധം വ്യക്തമാകുകയാണെങ്കിൽ അതിന് പിന്നെ തത്തുല്യമായിരിക്കുന്ന ഒരു ഹ്യൂമൻ ആക്ഷൻ കൊണ്ട് അത് കറക്റ്റ് ചെയ്യാം എന്നുള്ളത് തീർച്ചയായിട്ടും.
അതായത് ആ ലീനിയേജിലെ ആള് ജനിച്ചത് ഇങ്ങനത്തെ ഒരു കാർമിക് ആസ്പെക്ട് ഉള്ളത് കൊണ്ടാണെന്നോ അതോ ആ
അങ്ങനെയുമാവാം, അങ്ങനെയാവാം, അങ്ങനെയുമാവാം, അങ്ങനെയാവാം.
ഉം,
എന്താ വെച്ചാൽ ഇതുമായിട്ട് ഡയറക്റ്റായിട്ട് റിലേഷൻഷിപ്പ് ഇല്ലാത്തതോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധമില്ലാത്തവരുമായിട്ടൊരു സംഭവങ്ങളും അവർ വന്ന് ജനിക്കുന്നു എന്നുള്ളത് അല്ലേ?
ഉം.
ആ, അതും ആവാം, അതും ആവാം.
അതെ അതെ. ഉം, ഉം.
എന്നാൽ പോലും അതിനകത്ത് കിട്ടും. നമ്മൾ പക്ഷേ ഒരു ഒരു കണ്ടീഷൻ ഇട്ട് മൂടുന്നുണ്ട്.
ആ, മനസ്സിലായി. ഉം, ഉം.
അവർക്ക് ഇതുമായിട്ട് ബന്ധമില്ല, പഴയ ആൾക്കാർ എന്തോ ഒക്കെ ചെയ്തു, അതിനെ അവർ കിടന്ന് കഷ്ടപ്പെടുന്നു, അങ്ങനെയല്ല. തീർച്ചയായിട്ടും അതിനകത്ത് ബന്ധമുണ്ട്.
ആ, അല്ല, ശരിയാ. കാരണം ആ, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളതാണ്, അയ്യോ ഇവര് പാവം ഇതിൽ വന്ന് പെട്ടല്ലോ.
അതാണ് ആ ചിന്ത ആദ്യമേ മാറ്റി വയ്ക്കണം.
ആ, ആ.
വരുമ്പോഴേ കള്ളം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടേ കാണാം എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഏ?